ഇത് നമ്മുടെ ഈ തോട്ടത്തിൽ നിന്ന് പറിച്ചാണ്. നാംടെക് മൈ ഗോൾഡാണ്. ഫെസ്റ്റിവലിന് പ്ലാൻ ചെയ്തതാണ്. മാംഗോ ഫെസ്റ്റിവൽ നടത്താനുള്ളൊരു കാരണം കുളമ്പ് മാവാണ് ഇത്. ഹിമാപസന്ത് മാങ്ങയാണ്. എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പപ്പായയാണ്, പപ്പായൻ്റെ ഗോൾഡൻ വഴുതനയാണ്. ഇത് ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ തൈ കൊണ്ടുവന്നത്. റംബൂട്ടാൻ്റെ ഒരുപാട് വെറൈറ്റികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് ഞങ്ങളെടുത്ത് ഒരുപാട് ഇനം സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഇത് വൈറ്റ് ലോങ്ങൻ കായ്ച്ചതാണ്.
ഇന്നിപ്പോൾ നമ്മളുള്ളത് കൊട്ടപ്പുറം കർഷക സേവന കേന്ദ്രത്തിലാണ്. അപ്പോൾ ഇവിടെ മാംഗോ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ മാംഗോ ഫെസ്റ്റിൽ തന്നെ ഒരുപാട് ഇനം മാവുകളും അതുപോലെ തന്നെ എന്താ ഒരുപാട് സ്റ്റാളുകളുണ്ട്. അതുപോലെ നമ്മൾ ഓളർമാവ് ഒരുപാട് വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് പുളിക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിലൊരു നഴ്സറിയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അവർ പത്താം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മാംഗോ ഫെസ്റ്റ് പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. പുളർമാവ് ഇപ്പം നാട്ടിൽ നിന്ന് അന്യമായി പോയി. എവിടെയും ആ മാവോ മാവും തൈകളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ അതിനെ ഒന്ന് വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പുളർമാവിൻ്റെ യഥേഷ്ടം തൈകൾ ഇവിടെ ലഭ്യമായിട്ടുണ്ട്.
മാംഗോ ഫെസ്റ്റിവലിന് പ്ലാൻ ചെയ്തതാണ്. അഞ്ച് വർഷമായി ഞങ്ങൾ ഈ മേഖലയിൽ ചെറിയ രീതിയിൽ പ്രവർത്തനം തുടരുന്നുണ്ട്. പ്രധാനമായിട്ടും ഒളോർമാവ് നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടിരുന്നു. ഒളോർമാവിനെ പുനഃസ്ഥാപിച്ച് കൊണ്ടുവരിക എന്ന ഒരു പ്രക്രിയയാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. ഇന്ന് ഞങ്ങളടുത്ത് അഞ്ഞൂറോളം മാവിൻ തൈകളുണ്ട്. ആ മാവിൻ തൈകളൊക്കെ തന്നെ നന്നായിട്ട് ആളുകളോട് വരുന്നുണ്ട്. വാങ്ങിക്കൊണ്ടുപോയി കൃഷി ചെയ്യാൻ താല്പര്യമുള്ള നൂറ്റൻപതിൽ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഞങ്ങൾക്ക് അത് ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് ആ മാവിൻ തൈ കൊടുക്കാൻ, എത്ര മാവിൻ തൈ ഉണ്ടെങ്കിലും ഞങ്ങൾ അടുത്തൊരു വർഷത്തിനുള്ളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഹിമാപസന്ത് ഏറ്റവും രുചികരമായ മാങ്ങ, ഇതൊക്കെ തന്നെ ഞങ്ങൾ മാംഗോ സിറ്റിയിൽ നിന്ന്, നമ്മളെ മുതലമടയാണ് നമ്മുടെ കേരളത്തിൻ്റെ മാവിൻ്റെ മാംഗോ സിറ്റി, മാംഗോ സിറ്റിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷം പൊതുവേ മാങ്ങ കുറവാണ്. നമ്മളുടെ മാംഗോ സിറ്റി പോലും വളരെ പ്രയാസം അനുഭവിക്കുന്ന, അവിടുത്തെ മാങ്ങ കർഷകർ പോലും പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് കടന്നു പോകുന്നത്. മാങ്ങ മാങ്ങ വളരെ കുറവാണ്. ഏറ്റവും രുചികരമായ മാങ്ങയാണ് ഇത് മല്ലിക. ഇത് നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മല്ലിക നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് മല്ലികയുണ്ട്. മല്ലികയിൽ തന്നെ വേറെ ഒരു ഇനം മല്ലിക കൂടി ഉണ്ട്. ഏതാണ് ഏറ്റവും രുചികരമായ മല്ലിക, അടിക്കാൻ ഏറ്റവും നല്ലൊരു മാങ്ങയാണിത്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന ഒരു മാവാണ് കലാപ്പാടി. ഞങ്ങൾ തന്നെ ഒരു അയ്യായിരത്തോളം മാവിൻ തൈകൾ കലാപ്പാടി മാത്രം ഈ സ്ഥാപനത്തിൽ നിന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. കലാപ്പാടിക്കുള്ളൊരു പ്രത്യേകത, മാങ്ങക്കൊരിക്കലും കേടുണ്ടാവില്ല. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അണ്ടി ഉണ്ടാവുക. ഈ മാങ്ങ പൊതുവെ കേരളത്തിൽ വിൽപ്പന രംഗത്ത് കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും കൂടുതൽ കർഷകർ ഇന്ന് വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന മാവും കലാപ്പാടിയാണ്. നമ്മൾ പറയേണ്ടില്ല, അൽഫോൻസ് എല്ലാവർക്കും പരിചയപ്പെട്ട മാങ്ങയാണ്. അൽഫോൻസ് ഇത് ഞങ്ങളെ വിൽപ്പനയിലുണ്ട്. ഒരുവിധം എല്ലാ മാങ്ങകളും ഞങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ തന്നെ മാംഗോൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നീലൻ മാങ്ങ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നീലൻ തന്നെ രണ്ട് രണ്ട് ഇനം മാങ്ങയുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ചെറിയ ഇനം നീലനുണ്ട്. ഇതല്ല, ഇത് ഏറ്റവും രുചികരമായ നീലനാണ്. വെങ്കിനാപ്പള്ളി ഏറ്റവും നല്ല മാങ്ങയാണ്. ഇതാ ഇതിൻ്റെ ഈ മാങ്ങൻ്റെ പ്രത്യേകത, ഇത് നല്ല കാമ്പായിരിക്കും. നന്നായിട്ട് ജ്യൂസ് അടിക്കാനൊക്കെ തന്നെ നന്നായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു ഇനം മാങ്ങ കൂടിയാണ്. മൂവാണ്ടൻ ഇത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുണ്ട്. തോത്താപ്പൂരി, ഇതിനൊരുപാട് പേരുകളുണ്ട്. കിളിമുക്ക്, തോത്താപ്പൂരി, അതുപോലെ ഒരുപാട് പേരുകളുണ്ട്. ഒരു ആറേഴ് പേരുകളുള്ള മാങ്ങ ഒരു ഇനാണിത്. ഇത് അച്ചാർ മാങ്ങ എന്ന് പറയും. തമിഴ്നാട്ടിലൊക്കെ അച്ചാർ കമ്പനികളിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കപ്പെടുന്നത്. അങ്ങനെയാണ് അച്ചാർ മാങ്ങ എന്നുള്ള പേര് കിട്ടിയത്. സിന്ദൂരം, സിന്ദൂരം നമ്മൾ ആദ്യം കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സിന്ദൂരം നല്ല മാങ്ങയാണ്. സിന്ദൂരാണ് ഈ കാണുന്നത്. ആപ്പിൾ റുമാനിയ. ഈ മാവുകളൊക്കെ ഞങ്ങളെ കയ്യിൽ ഇവിടെ മാങ്ങത്തൈകൾ കൊടുക്കാൻ, മാവിൻ്റെ തൈകൾ കൊടുക്കാൻ ഞങ്ങൾക്കുണ്ട്. ആപ്പിൾ റുമാനിയൊക്കെ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്ന മാങ്ങ ഇനാണ് കേട്ടോ. സാന്ത് മൽഗോവ, നമ്മളെ ഒറിജിനൽ മൽഗോവ ഇനത്തിലുള്ളതല്ല, അവനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. വൈറ്റ് പ്യാരി ഇതാ നല്ല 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 ഇനം ഒരു മാങ്ങയാണ്. ഹിമാപസന്ത് മാങ്ങയാണ്. നല്ല രീതിയിൽ മാങ്ങ ഉണ്ടാകാറുണ്ട്. ഈ വർഷം കുറച്ച് പൊതുവെ മാങ്ങ നമുക്ക് ഇതിന് മുകളിൽ കുറവാണ്. ഇത് വലിയ വീടുകളൊക്കെ വെച്ച് അതിൻ്റെ വീട്ടുമുറ്റത്തേക്ക് ഇത്തരം മാവുകൾ ഇവിടെ നിന്ന് ആളുകൾ നന്നായിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പല വീട്ടുടമകളും ഈ മാവുകളാണ് പല വീടിൻ്റെയും മുറ്റത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഞങ്ങൾ ഇരുന്നൂറ് മാവ് ആന്ധ്രയിൽ നിന്ന് ഈ മാവുകൾ ഇറക്കിയിരുന്നു. അതിൽ ഇനിയിപ്പോൾ ഞങ്ങളെടുത്തൊരു ഇരുപതോളം മാവുകളെ ഈ വലിപ്പമുള്ളൂ. ബാക്കി നൂറ്റി എൺപത് മാവും നമ്മ ഇത് ഓരോ വീടിൻ്റെ മുറ്റത്ത് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ മാങ്ങ ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ തണലല്ലാതെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്തിലാണെങ്കിൽ നന്നായിട്ട് മാങ്ങ ഉണ്ടാകുന്നൊരു മാവാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ തൈ ഞങ്ങളെടുത്തിട്ടുണ്ട്. ചെറിയ തൈ നൂറ് രൂപൻ്റെ തൈ മുതൽ ഏഴായിരത്തഞ്ഞൂറ് റുപ്യൻ്റെ വരെ മാവുകൾ ഞങ്ങളെ കയ്യിൽ വിൽപ്പനക്കായിട്ടുണ്ട്. തായ്ലൻഡ് വെറൈറ്റി മാവാണ്. നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ മാങ്ങ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ മാങ്ങ ഇടവിട്ട് ഇടവിട്ട് മാങ്ങ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ചെറിയ മാങ്ങകളാണ് ഈ കാണുന്നത്. ഇത് അപ്പം പൂത്ത് വരുന്നതാണ്. ഇങ്ങനെ പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാവ് മാങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മാ ഇത് വീട്ടുമുറ്റത്തൊക്കെ ഒരു അലങ്കാര ചെടി കൂടിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു മാവാണ്. ഓൾ സീസണൊന്നും ഞങ്ങൾ അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം എന്താ പറഞ്ഞാൽ മാങ്ങ അത്ര രുചികരമല്ല. ഇത് അതിനേക്കാളും മാങ്ങ രുചികരമായ മാങ്ങയാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു മാങ്ങ. കലാപ്പാടി മാവാണ് കേട്ടോ. കലാപ്പാടി മാവ് ഇതാ നല്ല മാവുകളുണ്ട് ഇതിൽ. കലാപ്പാടിയിൽ വലിയ മാവുകൾ തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങി ആയിരം രൂപ വരെയുള്ള മാവുകൾ വിൽപ്പനയിലുണ്ട്. കുളമ്പ് മാവാണ് ഇത്. കുളമ്പ് മാവിൻ്റെ മുകളിൽ ചെറിയ മാവ് ഞങ്ങൾ കുളമ്പ് മുന്നൂറ്റൻപത് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള കുളമ്പ് മാവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. കുളമ്പ് വലിയ മാവുകൾ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കാണിച്ചു തരാം. വലിയ മാവുകൾ അവിടെ തന്നെ ഉണ്ട്. മൽഗോവ ചെറിയ റേറ്റേ ഉള്ളൂ ഇതിന്. മൽഗോവ അഞ്ഞൂറ് രൂപയായിട്ട് അത് കൊടുക്കുന്നുണ്ട്. ഇത് കലാപ്പാടി മാവാണ്. ഇത് ഇരുന്നൂറ്റൻപത് രൂപൻ്റെ കേട്ടോ. ഇരുന്നൂറ്റൻപത് രൂപൻ്റെ മാവ് ചെറുതല്ല, അത്യാവശ്യം നല്ല മാവുകളുണ്ട്. ഇത് ഇരുന്നൂറ്റൻപത് രൂപൻ്റെ മാവ് എന്ന് പറഞ്ഞത് വലിയ മാവായിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ഇനം മാവാണിത്, കലാപ്പാടി. ഈ കലാപ്പാടിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി കൊടുക്കാൻ കഴിയുന്നുണ്ട്. എന്താണേലും മാങ്ങ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിൽ പല മാവുകളും മാങ്ങയുള്ള മാവുകളായിരുന്നു, മാങ്ങ കഴിഞ്ഞിട്ടുണ്ട്. Namtek my green, Namtek my gold, Namtek മൈൻ്റെ എല്ലാവിധ വെറൈറ്റികളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊക്കെ തന്നെ ചെറിയ വിലയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവിധ സാധനങ്ങളും ഞങ്ങളെടുത്തിട്ടുണ്ട്. പ്ലാവ് വിയറ്റ്നാം സൂപ്പർ അർലിയാണിത്. വിയറ്റ്നാം സൂപ്പർ അർലി, അതുപോലെ തന്നെ വി എൻ ആർ പേരയാണ് കാണുന്നത്. വി എൻ ആർ പേര ഏറ്റവും ആളുകൾക്ക് താല്പര്യമുള്ള പേര വി എൻ ആർ പേരയാണ്. ഏറ്റവും രുചികരമായ പേര എന്നതിന് പറയാൻ കഴിയും. പിന്നെ കഴുങ്ങും തൈ ഞങ്ങളുടെ അടുത്ത് ഒരു ലക്ഷത്തോളം കഴുങ്ങും തൈയുണ്ട്.
ഇതാ പേരിതാ, നല്ല വി വി എൻ ആർ പേരാ,
ഈ പേര നല്ല വലിപ്പം ഉണ്ടാവും അല്ലേ?
വലിയ നല്ല പേരാ, നല്ല രുചികരമായ പേരാണ്, നല്ല നല്ല പേരാണ് കേട്ടോ. ഇത് ഞങ്ങൾ നട്ട പപ്പായയാണ്. പപ്പായൻ്റെ ഗോൾഡൻ, അതുപോലെ തന്നെ ഒരുവിധം എല്ലാവിധ പപ്പായകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. പപ്പായൻ്റെ കൃഷിയിൽ തന്നെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയുക. പപ്പായ ഇത് ഇത് രണ്ടും ഒരേ ഒരേ ഇനം തൈകളാണ്. ഈ തൈ നട്ടത് നിലത്ത് കിടത്തി വെച്ചുകൊണ്ട് നട്ടതിൽ നട്ടത്. അതുകൊണ്ട് എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ഇത് പൊന്താതെ തന്നെ കായ്ച്ചു. ഇത് തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്നൊരു കൃഷി രീതിയാണ്. ഇതിൻ്റെ മുകളിൽ പപ്പായൻ പൗഡർ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നവരാണ് ഇത്തരം കൃഷിയിലേക്ക് പോകാറുള്ളത്. ഇതിങ്ങനെ കായ്ക്കുമെന്ന് കാണാൻ വേണ്ടി ഇതിൻ്റെ തൈയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് വീഡിയോയിൽ തന്നെ കാണിക്കായിരുന്നു. ഒരു തൈ കുഴിച്ചിട്ടുമുണ്ട്. ഇത് അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കി തന്നെയാണ്. അതേ മരം തന്നെയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. സപ്പോർട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇനം സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ബനാന സപ്പോർട്ട് ഉണ്ട്.
കൊലകുത്തി കായ്ച്ചിട്ടുണ്ടല്ലോ.
ഇത് കൊലകുത്തി കായ്ച്ച് നിൽക്കുന്ന ഒരു ഇനമാണ്. നന്നായിട്ട് സപ്പോർട്ട് ഉണ്ടാവും. ഇതിങ്ങനെ ആയിരുന്നില്ല. ഇതിപ്പം സപ്പോർട്ടിൻ്റെ ടൈം കഴിഞ്ഞാണ്. ഇത് നിറയെ കായ്ച്ച് കമ്പുകളൊക്കെ അവിടെ ഇടിഞ്ഞ് നിന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം ഇതായിരുന്നു കുറേ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇത് ഏകദേശമൊക്കെ മൂപ്പായി. ഇതുണ്ടല്ലേ, അതൊക്കെ കായ തിന്ന് ആവല് തിന്ന് പോയിട്ടുണ്ട്. ഇത് വൈറ്റ് ലോങ്ങൻ കായ്ച്ചതാണ്. ഇവിടെ ഞങ്ങൾക്ക് പലപ്പോഴും ഇതിൻ്റെ കായ ഉണ്ടാവാറുണ്ട്. ഇത് ഒരു മൂന്നാല് മരം ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇത് കായായി വരികയാണ്. ഒരു മരം ഒരാളെ കായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കായ്ക്കുന്നത് നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ തന്നെ നടാൻ പറ്റും. ഒരു അലങ്കാര ചെടി കൂടിയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ കണക്കാക്കുന്ന ആളുകൾക്ക് വീട്ടുമുറ്റത്തേക്ക് ഒരു രസകരമായ ചെടി കൂടിയായിട്ട് കണക്കാക്കാം. നല്ല പഴമാണിത്. ഇതിൻ്റെ തൈകൾക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. തൈ ഇഷ്ടംപോലെ വിൽപ്പനയ്ക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഇതാ ചെറുനാരങ്ങൻ്റെ തൈ, ഇത് കണ്ടില്ലേ, ചെറുനാരങ്ങ പഴുത്ത ഇതാ, ഇതൊക്കെ ചെറുനാരങ്ങ പഴുത്ത് നിൽക്കുന്നതാണ്. ഇതാ കായ, ഇതാ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കായ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാൽ പോലും ഇത് അവിടെയൊക്കെ കായ ഉണ്ട്. ഏയ് വഴുതനയാണ്. ഇത് ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ തൈ കൊണ്ടുവന്നത്. ഒരു നാല് തൈ കൊണ്ടുവന്ന് ഇവിടെ നട്ടുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വിത്ത് തൈകൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കായ പഴുത്ത് ഏകദേശം മൂപ്പായി അതിന് പറിച്ചെടുത്ത് വിത്ത് തൈക്ക് വിത്ത് ആയിട്ടുണ്ട്. ഇതിൻ്റെ തൈ ഏതാനും സമയങ്ങൾക്കുള്ളിൽ കൊടുക്കാൻ കഴിയും. അതിൻ്റെ കണ്ടില്ലേ കായ നന്നായിട്ട് കായ ഉണ്ടാവും. ഇത് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും രുചികരമായ രീതിയിൽ ചെയ്യാൻ കഴിയും. ഇതിൻ്റെ കഷ്ണം വെട്ടി മീൻ പൊരിക്കുന്ന പോലെ പൊരിച്ചെടുത്ത ഏറ്റവും രുചികരമെന്നാണ് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. റംബൂട്ടാൻ്റെ ഒരുപാട് വെറൈറ്റികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. N I T E thirty five, Malwana, wrong green, Moor grade തുടങ്ങിയ എല്ലാ ഇനം റംബൂട്ടാനും ഓങ്ക്രോണ്ട റംബൂട്ടാനാണ് ഞങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്നത്. ഓങ്ക്രോണ്ട റംബൂട്ടാൻ തന്നെ വലിയ മരങ്ങളായതും ഞങ്ങളുടെ കയ്യിലുണ്ട്. വലിയ മരങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. റംബൂട്ടാൻ്റെ മരം വേറെ ചില കമ്പനികളുണ്ട്. അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് തുടങ്ങി അയ്യായിരം രൂപയ്ക്ക് വരെ വിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് ഇതിനുള്ളിൽ കാണുന്നത്. ഇത് ഞങ്ങൾ ഒളോറിൻ്റെ മാവും തൈകളാണ്. താഴത്താണ് ഞങ്ങൾ ഒളോറിൻ്റെ തൈകളൊക്കെ ഉള്ളത്. ഇത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഈ ഒളോർ മാവിൻ്റെ തൈകൾ ഞങ്ങൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് തൈ ഉണ്ട്. ഞങ്ങൾ അടുത്ത കൊല്ലം വ്യാപകമായ രീതിയിൽ തന്നെ ഇത് ചെയ്യാനുള്ള ശ്രമം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒളോറ് പുനഃസ്ഥാപിക്കുക എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നൊരു തെങ്ങാണ് രാമഗംഗ. രണ്ട് വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിഞ്ഞു. അതിൻ്റെ തോട്ടത്തിൽ പോയി കണ്ടിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് കായ്ച്ചു നിൽക്കുന്ന തെങ്ങ് എനിക്ക് കണ്ടു പോരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ചെടി തെങ്ങുകളും ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതാ രാമഗംഗ ഉണ്ട്, ചാവക്കാട് ഗ്രീൻ ഉണ്ട്, ആദി ഡാർഫ്, ഗംഗാബോണ്ടം, K K D K K D എന്ന് പറഞ്ഞാൽ W C D N two T ആണിത്. ഡി എൻ ടു ടി നല്ല രീതിയിൽ തന്നെ നമ്മുടെ നാട്ടിൽ കൃഷിയുണ്ട്. ഗംഗോത്രി, കേരശ്രീ, കുറ്റിയാടി എല്ലാവരും തെങ്ങുകളും ഞങ്ങൾക്കിവിടെ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കർഷക സേവന കേന്ദ്രത്തിൽ എല്ലാവിധ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതിനും ചട്ടികൾ വേണോ ആ ചട്ടികളൊക്കെ തന്നെ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉള്ളത്. ഇത് ഞങ്ങൾ കൊടുക്കുന്നത് അഞ്ചെണ്ണത്തിന് നൂറ് രൂപ, ഇരുപത് രൂപ ഈ ഒരു ചട്ടിക്ക് വിലയുള്ളൂ കേട്ടോ. ഇത് ഇരുപത് രൂപക്കൊരു ചട്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഏറ്റവും ചെറിയ റേറ്റായിട്ട് തന്നെ കാണാൻ പറ്റും. അതൊക്കെ ഇരുപത് രൂപയുള്ളൂ ഇതിന്. ഇതിൻ്റെ അതുപോലെ തന്നെ പതിനഞ്ച് രൂപേൻ്റെ ചട്ടി, പത്ത് രൂപേൻ്റെ ചട്ടി, ആറ് രൂപേൻ്റെ വരെ ചട്ടി ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് വലിയ വലിയ രീതിയിലേക്ക് വരുന്ന ചട്ടികളുണ്ട്, വലിയ ചട്ടികളും ഇതിലുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ സാധനങ്ങളും, കുമ്മായം, വളം, അപ്ടെക്കിൻ്റെ ജൈവ വളങ്ങളെല്ലാം തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കർഷകർ ഏറ്റവും കൂടുതൽ താല്പര്യത്തോടു കൂടി വാങ്ങാൻ വരുന്ന ഒരു വളമാണിത്. ഏറ്റവും കൂടുതൽ ചെടികൾക്ക്, നമ്മളെ തെങ്ങിന്, കവുങ്ങിനൊക്കെ തന്നെ ഫലപ്രദമായ രീതിയിൽ ചെയ്യാൻ കഴിയുന്നൊരു വളമാണ് അപ്ടെക് സൂപ്പർ മില്ല്. നന്നായിട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. അത് അതിൻ്റെ ചെറിയ പാക്കറ്റ്, അത് ഇത് പത്ത് കിലോ പാക്കാണ്. അഞ്ച് കിലോ പാക്ക് ഇവിടെ ഉണ്ട്. രണ്ട് അതിൻ്റെ രണ്ട് കിലോ പാക്ക് ഇതാ, രണ്ട് കിലോ പാക്കാണിത്. പിന്നെ അഞ്ച് കിലോൻ്റെ പാക്കാണിത്. അതുപോലെ തന്നെ ഏ ആ ഇത് നനയ്ക്കാൻ റോസ് can നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഇതാണിത്. നനയ്ക്കാനുള്ള സൗകര്യങ്ങളെല്ലാം എല്ലാം ഇതിനുണ്ട്. നനയ്ക്കാൻ വേണ്ടിയുള്ള റോസ് ക്യാനാണ് ഇതൊക്കെ തന്നെ എല്ലാവിധത്തിൽ. അതുപോലെ തന്നെ ഉറുമ്പ് പൊടി, ഇതൊക്കെ തന്നെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇത്തരം എല്ലാ സാധനങ്ങളും. അതുപോലെ ഇതാ അപ്ടെക്കിൻ്റെ ഡൈക്കോഡർമ, സൂഡോമോണസ്, വിവേറിയ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരുവിധം എല്ലാ വളങ്ങളും കമ്പോ കമ്പോസ്റ്റ് പ്ലസ് ആണ് ഇത്. ഇത് അതുപോലെ തന്നെ അതിൻ്റെ ലിക്വിഡ് സാധനങ്ങളാണ് ഇത് കാണുന്നതൊക്കെ തന്നെ. ഒരു കർഷകന് എന്ത് സംശയമായിട്ടിവിടെ വന്നാലും അവർക്ക് കൊടുക്കാൻ കഴിയുന്ന എല്ലാ അറിവുകളും ശേഖരിച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിനുള്ളിൽ ഏറ്റവും നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.